ഇന്നത്തെ നമ്മളെ കീറ്റോ ഡയറ്റ് L C H എഫിൻ്റെ റെസിപ്പിയാണ് ആടിന് നെയ്യും കാബേജും. ഓക്കെ, നമ്മൾ ആടിൻ്റെ നെയ്യും cabbage ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ആടിൻ്റെ നെയ്യ് ഇടാൻ പോവാണ്. ആടിൻ്റെ നെയ്യ് ഇട്ടു. ഇനി ഇതിലേക്ക് നമ്മൾ ഇത് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ cabbage ഇടണം. ഒന്ന് ഒന്നായി വരുന്ന സമയത്ത് cabbage ഇതിലേക്ക് ഇടുക, മസാലകൾ ഇടുക. ഓക്കെ, ഞാൻ കാണിക്കാം. അതിനു മുമ്പൊരു കാര്യം, കൂടുതൽ അറിയേണ്ട ആളുകൾ വാട്സപ്പ് ഇതിൽ എൻ്റെ വീഡിയോക്ക് താഴെ നമ്പർ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പിൽ വേണ്ട ആളുകൾ, കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയേണ്ട ആളുകൾ മെസ്സേജ് അയക്കുക. ഓക്കെ, എല്ലാവരും ഇത് കൂടുതൽ പഠിച്ചിട്ട് ചെയ്യട്ടോ, പഠിക്കാതെ ആരും ചെയ്ത് സ്വന്തം റിസ്കിൽ പഠിച്ചിട്ട് ചെയ്യുക. ജീവിതശൈലി രോഗങ്ങൾ, sugar, അതുപോലെ തന്നെ ബാക്കിയുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് നമ്മൾ ഭക്ഷണത്തിലൂടെ നമുക്ക് മാറ്റി കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് ചെയ്യട്ടോ, സ്വന്തം ഉത്തരവാദിത്തത്തിൽ പഠിച്ചിട്ട് ചെയ്യുക. ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ആടിൻ്റെ നെയ്യാണ്. ഓക്കെ, ഒരുപാട് അസുഖങ്ങൾ, sugar, varicose വെയിന്, അതുപോലെ തന്നെ സോറിയാസിസ്, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ, ഒട്ടുമിക്ക ജീവിതശൈലി രോഗങ്ങളും അത് ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന രോഗങ്ങളൊക്കെ നമുക്ക് മാറാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഡയറ്റാണ് L C H F എന്നാൽ ketogenic diet, keto diet. Okay, നമ്മൾ കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഭക്ഷണത്തിൽ എപ്പോഴും കല്ലുപ്പ് ഉപയോഗിക്കട്ടോ. ഇനിയിപ്പോൾ ഡയറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിലും അല്ലാത്ത ആളുകളാണെങ്കിലും പൊടിപ്പ് ഒഴിവാക്കുക, കല്ലുപ്പ് ഉപയോഗിക്കുക. അതാണ് നല്ലത്, ശരീരത്തിനും എല്ലാത്തിനും നല്ലത്. നമ്മൾ ഒരുപാട് രോഗങ്ങൾ നമുക്ക് ഉണ്ടാകുന്നത് ഈ പൊടിപ്പിൽ നിന്നാണ്. ആ പൊടിപ്പ് ഒഴിവാക്കിയിട്ട് നമ്മൾ കല്ലുപ്പ് എല്ലാത്തിനും കല്ലുപ്പ് ഉപയോഗിക്കുക. ഓക്കെ, കല്ലുപ്പാണ് ഏറ്റവും നല്ലത് ശരീരത്തിന്. പൊടിപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് വേണമെങ്കിൽ പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാം, പൊടിച്ച് വെച്ചിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇതിലിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതിന് കൂടെ അത് യോജിക്കും. ഓക്കെ, നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നെയ്യ് വേവൂല, വേവാൻ ഉരുകിപ്പോല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഇതിൽ കുറച്ച് നമ്മളെന്ത് ചെയ്യുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഏത് ഭക്ഷണത്തിൽ നമ്മൾ ഒഴിക്കുമ്പോഴും ചൂടുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് നല്ല നെയ്യൊന്ന് വേവട്ടെ കിടന്നിട്ട്. നമ്മൾ നെയ്യ് ഏകദേശം വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം മഞ്ഞപ്പൊടിയാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, ലേശം മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ഉള്ളി മുളകൊന്ന് ചെറുതായിട്ട് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്ന ഉള്ളി, ചെగ్గര ഉള്ളി ഫ്രൈ ആക്കി വെച്ചതും പച്ചമുളകിട്ട് അതിനുശേഷം നന്നായിട്ടൊന്ന് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച cabbage നമ്മൾ ഇടുകയാണ്. അരിഞ്ഞു വെച്ച cabbage ഇട്ട് നന്നായി ഇളക്കി കുറച്ച് നേരം മൂടി വെക്കുക. അപ്പോൾ cabbage ഏകദേശം ആയിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് വേണമെന്നില്ല, കൂടുതൽ വേണ്ടത് കൂടുതൽ വേവിക്കട്ടെ, എനിക്ക് ഇത്ര വെന്താൽ മതി. ഓക്കെ, ഇത് നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ sugar വന്നിട്ട് കയ്യും കാലും കണ്ണും കിഡ്നിയൊക്കെ അടിച്ചു പോകേണ്ട മുമ്പേ ഒക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. നമ്മുടെ ജീവിതശൈലി രോഗം, നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഷുഗറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളായ ഒരുപാട് രോഗങ്ങൾ നമുക്ക് രക്ഷപ്പെടാം. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് വീഡിയോക്ക് താഴെ വെക്കും, വാട്സപ്പ് നമ്പർ വീഡിയോക്ക് താഴെ വെക്കുന്നുണ്ട്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, വിളിക്കരുത്. വിളിച്ചാൽ ഞാൻ എടുക്കൂല, ആദ്യം തന്നെ പറയാണ്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് മാത്രം ചെയ്യട്ടെ, പഠിക്കാതെ ചെയ്യരുത്. പഠിച്ചിട്ട് സ്വന്തം ഉത്തരവാദിത്തം നിങ്ങൾ ചെയ്യുക. എനിക്കറിയുന്നത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ അനുഭവമാണ്. എനിക്ക് ഷുഗർ ഉണ്ടായിരുന്ന ആളാണ്. എനിക്ക് ഷുഗർ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നല്ല നോക്കി കണ്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, cabbage ആയിട്ടുണ്ടെങ്കിൽ നമ്മളിനി ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. അതുപോലെ തന്നെ ഫ്ലെയിം ഓഫാക്കി മൂടി വെക്കുകയാണെങ്കിൽ കഴിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ കഴിക്കാം. ഓക്കെ, സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയാണ്, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ വീഡിയോക്ക് താഴെ വെക്കുന്നുണ്ട്. കൂടുതൽ വീഡിയോക്കാർ എല്ലാവരും വീഡിയോ എല്ലാവരും വീഡിയോ കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.